ഹായ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് current affairs study നോട്ടാണ്. അപ്പോൾ എല്ലാവരും നോട്ട് ബുക്കിൽ എഴുതി വെക്കുക. അറിയാത്തവ നമ്മൾ വീണ്ടും വീണ്ടും പഠിക്കുക. നമ്മൾ ഇരുന്ന് പഠിക്കുന്നതിലപ്പുറം നമ്മൾ അവിടെയും ഇവിടെയും പല നോട്ട് ബുക്കിലും വീഡിയോയിലും പല ക്ലാസ്സിലും ഒക്കെ കേട്ട് നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ മനസ്സിലുറക്കും. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക? നോട്ട്ബുക്കിൽ എഴുതി പഠിക്കുക. സംസ്ഥാന സർക്കാർ അടുത്തിടെ കലാരൂപമായി അംഗീകരിച്ച അനുകരണ കല ഏത്? ഉത്തരം മിമിക്രിയാണ്. സംസ്ഥാന സർക്കാർ അടുത്തിടെ കലാരൂപമായി അംഗീകരിച്ച അനുകരണ കല. ഉത്തരം മിമിക്രി. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ ആദ്യത്തെ ഹെലി ടൂറിസം പദ്ധതി നടപ്പിലാക്കിയത് എവിടെയാണ്? കേരളത്തിലെ ആദ്യത്തെ ഹെലി ടൂറിസം പദ്ധതി നടപ്പിലാക്കിയത് ഉത്തരം കൊച്ചിയാണ്. ഉത്തരം കൊച്ചി. എല്ലാം നോട്ട് എഴുതി വെച്ചോളാ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തൊന്നിന് അന്തരിച്ച എഴുത്തുകാരി പി വത്സല വയനാടൻ സാമൂഹ്യ ജീവിതത്തെ പശ്ചാത്തലമാക്കി രചിച്ച നോവൽ ത്രയങ്ങൾ ഏതെല്ലാമാണ്? നെല്ല്, ആഗ്നേയം, കൂമൻ കൊല്ലി എന്നിവയാണ്. നെല്ല്, ആഗ്നേയം, കൂമൻ കൊല്ലി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജെ സി ബി സാഹിത്യ പുരസ്കാരം നേടിയ തമിഴ് എഴുത്തുകാരൻ തമിഴ് എഴുത്തുകാരനാണ് പെരുമാൾ മുരുകൻ. ഉത്തരം പെരുമാൾ മുരുകൻ. മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ സോഷ്യൽ ഓഡിറ്റിംഗിൽ ഇന്ത്യയിൽ ഒന്നാമത് എത്തിയ സംസ്ഥാനം ഏതാണ്? ഉത്തരം കേരളമാണ്. ഉത്തരം Keralam. Indian Institute of Spices Research Kozhikode വികസിപ്പിച്ചെടുത്ത അത്യുൽപാദന ശേഷിയുള്ള കുരുമുളക് ഇതേത് വിത്തിനാന്ന് ചോദിക്കും. ചന്ദ്രയാണ്, ചന്ദ്ര. ഇന്ത്യയിലെ ആദ്യത്തെ സാഹിത്യ നഗരമായി പ്രഖ്യാപിക്കപ്പെട്ടത് ഇന്ത്യയിലെ ആദ്യത്തെ സാമൂഹ്യ നഗരമായി പ്രഖ്യാപിക്കപ്പെട്ട സോറി സാഹിത്യ നഗരമായി പ്രഖ്യാപിക്കപ്പെട്ടത് കോഴിക്കോടാണ് കേട്ടോ. സാഹിത്യ നഗരം, ഇന്ത്യയിലെ ആദ്യത്തെ സാഹിത്യ നഗരം ചോദിച്ചാൽ കോഴിക്കോട്. അടുത്തിടെ പ്രസിദ്ധീകരിച്ച I S R O chairman S സോമനാഥൻ്റെ ആത്മകഥ. ഉത്തരം നിലാവ് കുടിച്ച സിംഹങ്ങൾ. എം എസ് സ്വാമിനാഥൻ്റെ ആത്മകഥയാണ് നിലാവ് കുടിച്ച സിംഹങ്ങൾ. മികച്ച ഫുട്ബോൾ താരത്തിനുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബാലൻഡിയോർ പുരസ്കാരം നേടിയത് ലയണൽ മെസ്സി. ഉത്തരം ലയണൽ മെസ്സി.
ഔദ്യോഗിക വൃക്ഷം, ജീവി, പക്ഷി, ചെടി തുടങ്ങിയ പ്രഖ്യാപിച്ച കേരളത്തിലെ ജില്ലാ പഞ്ചായത്ത് ഏതാണ്? കാസർഗോഡാണ് ഉത്തരം. സൈബർ കുറ്റകൃത്യങ്ങൾ തടയുന്നതിനായി സി ബി ഐ രാജ്യവ്യാപകമായി നടത്തിയ പരിശോധനയുടെ പേര് അറിയപ്പെടുന്നത് ഓപ്പറേഷൻ ചക്ര ടു ആണ് കേട്ടോ. ഓപ്പറേഷൻ ചക്ര ടു. ഒന്ന് മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള ഒ ബി സി വിദ്യാർത്ഥികൾക്കായി സംസ്ഥാന സർക്കാർ ആരംഭിച്ച സ്കോളർഷിപ്പ് പദ്ധതിയുടെ പേര് കെടാവിളക്ക്. ഉത്തരം ഒന്ന് മുതൽ എട്ട് വരെയുള്ള കുട്ടികൾക്കാണ് കെടാവിളക്ക് എന്നറിയപ്പെടുന്നു. ഇന്ത്യയുടെ മുഖ്യ വിവരാവകാശ കമ്മീഷണറായി ചുമതലയേറ്റത് ഇന്ത്യയുടെ മുഖ്യ വിവരാവകാശ കമ്മീഷണറായി ചുമതലയേറ്റത് ഹീരാലാൽ സമാരിയ. ഉത്തരം ഹീരാലാൽ സമാരിയയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് എസ് കെ വസന്തനാണ്. S K Vasanthan. വസന്തന്റെ കൃതികളാണ് കേരള സാംസ്കാരിക നിഘണ്ടു, കേരള ചരിത്ര നിഘണ്ടു, നമ്മൾ നടന്ന വഴികൾ. ഇതെല്ലാം വസന്തന്റെ കൃതികളാണ്. മുപ്പത്തേഴാമത് ദേശീയ ഗെയിംസിന് വേദിയായ സംസ്ഥാനം. മുപ്പത്തേഴാമത് ദേശീയ ഗെയിംസിന് വേദിയായ സംസ്ഥാനമാണ് ഗോവ. ഉത്തരം ഗോവ. കലാസാഹിത്യം സാംസ്കാരിക മേഖലകളിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള സംസ്ഥാന നിയമസഭാ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? എം ടി വാസുദേവനാണ്. എം ടി വാസുദേവൻ നായരാണ്. അടുത്തത്, മൂന്ന് അഡീഷണൽ ജഡ്ജിമാരെ കൂടി നിയമിച്ചതോടെ കേരള ഹൈക്കോടതി ജഡ്ജിമാരുടെ എണ്ണം എത്രയായി? മൂന്ന് ഹൈക്കോടതി ജഡ്ജിമാരെ അഡീഷണലായിട്ട് ചേർത്തപ്പോൾ മുപ്പത്തി ആറായി. ആദ്യം മുപ്പത്തി മൂന്നായിരുന്നു, അത് മൂന്ന് ചേർത്തപ്പോൾ മുപ്പത്തി ആറായി. പട്ടികജാതി വിദ്യാർത്ഥികൾക്കുള്ള ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം നൽകുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതിയുടെ പേര് എന്താണ്? ശ്രേഷ്ഠ എന്നറിയപ്പെടുന്നു. ഇന്ത്യയിൽ ദേശീയ പോലീസ് ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഇന്ത്യയിൽ ദേശീയ പോലീസ് ദിനമായി ആചരിക്കുന്നത് ഒക്ടോബർ മുപ്പത്തി ഒന്ന് ഇരുപത്തിയൊന്ന് സോറി ഒക്ടോബർ ഇരുപത്തിയൊന്ന്.
സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സേവനങ്ങൾ പ്രത്യേക മൊബൈൽ ആപ്ലിക്കേഷൻ വഴി നൽകുന്ന പദ്ധതിയുടെ പേരെന്താണ്? K smart. ഉത്തരം കെ സ്മാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഹോക്കി ലോകകപ്പ് നടന്ന രാജ്യം? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോ ഹോക്കി ലോകകപ്പ് നടന്നത് ഇന്ത്യയിൽ വെച്ചാണ്. ഉത്തരം ഇമ്പോർട്ടൻ്റ് ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യ. ഉത്തരം ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സരസ്വതി സമ്മാൻ പുരസ്കാരത്തിന് അർഹനായത്? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സരസ്വതി സമ്മാൻ പുരസ്കാരത്തിന് അർഹനായത്? ഉത്തരം ശിവശങ്കർ ശിവശങ്കരി സോറി ശിവശങ്കരി. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്, ഇപ്പോഴത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? ഉത്തരം ഡി വൈ ചന്ദ്രചൂഡ്. ഉത്തരം ഡി വൈ ചന്ദ്രചൂഡ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വയലാർ അവാർഡിന് അർഹനായത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ് നേടിയത് ശ്രീ കുമാരൻ തമ്പി. ഉത്തരം ജീവിതം ഒരു പെൻഡുലമാണ് കൃതി കേട്ടോ. ശ്രീകുമാരൻ തമ്പി, ജീവിതം ഒരു പെൻഡുലം. തമിഴ്നാട് മുഖ്യമന്ത്രി, തമിഴ്നാട് മുഖ്യമന്ത്രിയാണ് എം കെ സ്റ്റാലിൻ. ഉത്തരം എം കെ സ്റ്റാലിൻ. തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനാണ്. Chief Election Commissioner of India, Chief Election Commissioner of India Shri Rajiv Kumar. ഉത്തരം ശ്രീ രാജീവ് കുമാറാണ്. ഇന്ത്യയുടെ പതിനാറാം ധനകാര്യ കമ്മീഷൻ ചെയർമാൻ, ഇന്ത്യയുടെ പതിനാറാം ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ഉത്തരം അരവിന്ദ് പനഗരിയ. ഉത്തരം അരവിന്ദ് പനഗരിയയാണ്. അറുപത്തിരണ്ടാമത് സ്കൂൾ കലോത്സവത്തിന് വേദിയായത്? അറുപത്തിരണ്ടാമത് സ്കൂൾ കലോത്സവം നടന്ന ജില്ല കൊല്ലത്താണ് നടന്നത്. ഉത്തരം സ്കൂളായിട്ട് ബന്ധപ്പെട്ടായതുകൊണ്ടാണ് ഇത് ആഡ് ചെയ്തത്. അതുപോലെ തന്നെ അറുപത്തിരണ്ടാമത് സ്കൂൾ കലോത്സവത്തിന് ജേതാക്കൾ ആരൊക്കെയാണ്? ജേതാക്കൾ ആരാണ്? ഉത്തരം കണ്ണൂരാണ് കേട്ടോ. സംസ്ഥാന കലോത്സവത്തിൻ്റെ വിന്നേഴ്സ് കണ്ണൂരാണ്. വിന്നർ കണ്ണൂരാണ്. ബ്രിക്സ് ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ വേദി, ബ്രിക്സ് ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ വേദി ഏതാണ്? റഷ്യയാണ്. ഇതൊക്കെ പി എസ് സി ഇങ്ങനെ സ്ഥിരമായി കറണ്ട് അഫയേഴ്സിൽ ചോദിക്കുന്ന ചോദ്യങ്ങളാണ്.
സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡ് ചെയർപേഴ്സൺ നിയമിതനായത്? സോ സംസ്ഥാനം എന്നാണ് കേട്ടോ. ഉത്തരം എസ് ശ്രീകലയാണ്. ഉത്തരം ശ്രീകലയാണ്, എസ് ശ്രീകല. ഐക്യരാഷ്ട്രസഭ അന്താരാഷ്ട്ര ഒട്ടക വർഷമായി ആചരിക്കുന്നത്? ഐക്യരാഷ്ട്രസഭ അന്താരാഷ്ട്ര ഒട്ടക വർഷമായി ആചരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാലാണ് കേട്ടോ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഒട്ടക വർഷമായിട്ടാണ് ആചരിക്കുന്നത്. വർദ്ധിച്ചു വരുന്ന സൈബർ കേസുകളെ പ്രതിരോധിക്കുന്നതിൻ്റെ ഭാഗമായുള്ള cyber crime help line number ആയിരത്തി തൊള്ളായിരത്തി മുപ്പതാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. നീതി ആയോഗിൻ്റെ സിഇഒ ആയി നിയമിതനായ വ്യക്തി? നീതി ആയോഗിൻ്റെ സിഇഒ ആയി നിയമിതനായ വ്യക്തി ബി വി ആർ സുബ്രഹ്മണ്യം. ഉത്തരം ബി വി ആർ സുബ്രഹ്മണ്യം. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ ജില്ല ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ ജില്ല? ഉത്തരം തൃശ്ശൂരാണ്. ഉത്തരം തൃശ്ശൂർ. കുടുംബശ്രീ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ച ദിവസം? കുടുംബശ്രീ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ച ദിവസമാണ് മെയ് പതിനേഴ്. ഉത്തരം മെയ് പതിനേഴാണ് കേട്ടോ. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ കടലാസുരഹിത ഹൈക്കോടതി? ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ കടലാസ് രഹിത ഹൈക്കോടതി കേരള ഹൈക്കോടതിയാണ്. ഉത്തരം കേരള ഹൈക്കോടതിയാണ്. കേരള സർക്കാർ നൽകുന്ന ഹരിവരാസന പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലഭിച്ചത് ആർക്കാണ്? ഉത്തരം ശ്രീകുമാരൻ തമ്പി. ഉത്തരം ശ്രീകുമാരൻ തമ്പി. സംസ്ഥാന വനിതാ കമ്മീഷൻ ചെയർമാൻ ചെയർപേഴ്സൺ ആരാണ്? സംസ്ഥാന വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ ആരാണ്? പി സീതാ ദേവി. ഉത്തരം പി സീതാദേവി. ഇതൊക്കെ ഏതെങ്കിലും ഒരു ചോദ്യം ഇങ്ങനത്തെ ഒരു ചോദിക്കാൻ സാധ്യതയുണ്ട്. ലോകസഭാ സ്പീക്കർ ആരാണ്? ഓം ബിർളയാണ്. ലോക്സഭാ സ്പീക്കർ ഓം ബിർള. ഓം ബിർള.
I A I S R O chairman, ഇപ്പോഴത്തെ I S R O chairman ആരാണ്? എസ് സോമനാഥ്. ഉത്തരം എസ് സോമനാഥാണ്. Reserve Bank governor, Reserve Bank governor ആരാണ്? ശക്തികാന്ത് ദാസാണ്. ശക്തികാന്ത് ദാസാണ് ഇപ്പോഴത്തെ റിസർവ് ബാങ്ക് ഗവർണർ. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ആണ് കേട്ടോ. Indian Olympic Association president, Indian Olympic Association president ആരാണ്? ഉത്തരം പി ടി ഉഷയാണ് കേട്ടോ. ഉത്തരം പി ടി ഉഷ. അന്താരാഷ്ട്ര ചെറുധാന്യ വർഷമായി ഐക്യരാഷ്ട്രസഭ ആചരിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. ഇത് ഈ വർഷം ഒട്ടക വർഷമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ചെറുധാന്യ വർഷമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക സാമ്പത്തിക ഉച്ചകോടിയുടെ വേദി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക സാമ്പത്തിക ഉച്ചകോടിയുടെ വേദി ദാവോസ് ആണ്, സ്വിറ്റ്സർലാൻഡ്. സ്വിറ്റ്സർലാൻഡിലെ ദാവോസ് ആണ് കേട്ടോ. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പതിനഞ്ചാമത് ഉച്ചകോടിയുടെ വേദി, പതിനഞ്ചാമത് ഉച്ചകോടിയുടെ വേദി ഡർബൻ, ദക്ഷിണാഫ്രിക്ക. ഡർബൻ, ദക്ഷിണാഫ്രിക്ക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കാലാവസ്ഥാ ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് കാലാവസ്ഥാ ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ബ്രസീലാണ്. ഉത്തരം ബ്രസീൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നാൽപ്പത്തൊമ്പതാമത് ജി സെവൻ ഉച്ചകോടി നടന്നത് എവിടെ വെച്ചാണ്? ഉത്തരം ഹിരോഷിമ, ജപ്പാനിലെ ഹിരോഷിമയിലാണ്. പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ ഇറക്കിയ നാണയം എത്ര രൂപയുടേതാണ്? ഉത്തരം എഴുപത്തിയഞ്ച് രൂപയാണ് കേട്ടോ. എഴുപത്തഞ്ചിന്റെ നാണയമാണ് ഇറക്കിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സത്യൻ പുരസ്കാര ജേതാവ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സത്യൻ പുരസ്കാര ജേതാവാണ് മനോജ് കെ ജയൻ. ഉത്തരം മനോജ് കെ ജയൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് കേരള ജ്യോതി പുരസ്കാരത്തിന് അർഹനായത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരള ജ്യോതി പുരസ്കാരം ടി പത്മനാഭനാണ്. ടി പത്മനാഭൻ.
Kerala State Sports Council President. Kerala State Sports Council President ആരാണ്? ഉത്തരം യു ഷറഫലിയാണ്. U Sharafali. Santhosh Trophy football കിരീടം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നേടിയത്? സന്തോഷ് ട്രോഫി രണ്ടായിരത്തി മൂന്നിൽ ഇരുപത്തി മൂന്നിൽ നേടിയത് കർണാടകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സന്തോഷ് ട്രോഫി കർണാടക. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ഉത്തരം അരുൺകുമാർ മിശ്ര. കേരള സ്റ്റേറ്റ് മുഖ്യ വിവരാവകാശ കമ്മീഷണർ. കേരള സ്റ്റേറ്റ് മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? ഉത്തരം വിശ്വാസ് മെഹ്ത്ത. സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചെയർമാൻ. സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചെയർമാൻ ആരാണ്? ഉത്തരം രഞ്ജിത്താണ്. ഉത്തരം രഞ്ജിത്ത്. കേന്ദ്ര റെയിൽവേ മന്ത്രി ആരാണ്? കേന്ദ്ര റെയിൽവേ മന്ത്രി. ഉത്തരം ശ്രീ അശ്വനി വൈഷ്ണവ്. ശ്രീ അശ്വനി വൈഷ്ണവാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ യു എസ് ഓപ്പൺ പുരുഷൻ സിംഗിൾസ് കിരീടം നേടിയത്? ഇത് നോവാക് ദ്യോക്കോവിച്ചാണ്. ഉത്തരം നോവാക് ദ്യോക്കോവിച്ച്. ഉപരാഷ്ട്രപതി. ഉപരാഷ്ട്രപതിയുടെ പേര് ജഗദീപ് ധൻഖർ. ജഗദീപ് ധൻഖറാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ യു എൻ കാലാവസ്ഥാ വ്യതിയാന സമ്മേളനം നടന്നത്? യു എൻ കാലാവസ്ഥാ വ്യതിയാന സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്നത് ദുബായിയാണ്. ബഹിരാകാശത്ത് ചിത്രീകരിച്ച ആദ്യ സിനിമ. ബഹിരാകാശത്ത് ചിത്രീകരിച്ച ആദ്യ സിനിമയാണ് the challenge. ഉത്തരം the challenge. രാഷ്ട്രപതി ഭവനിലെ മുഗൾ ഗാർഡൻ സ്ഥിതി ചെയ്യുന്ന പൂന്തോട്ടത്തിൻ്റെ പുതിയ പേര്? അമൃത് ഉദ്യാൻ.
ഇന്ത്യയിലെ ഏറ്റവും മലിനമായ നദി ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും മലിനമായ നദി കൂവം നദി. ഉത്തരം കൂവം നദിയാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ യുദ്ധഭൂമിയായ സിയാച്ചിനിൽ ജോലി ചെയ്യുന്ന ആദ്യ വനിതാ ഓഫീസർ? ഉത്തരം ക്യാപ്റ്റൻ ശിവ ചൗഹാൻ. ക്യാപ്റ്റൻ ശിവ ചൗഹാൻ. ഭരണഘടനാ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കറുടെ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമ അനാച്ഛാദനം ചെയ്തത് എവിടെയാണ്? ഉത്തരം ഹൈദരാബാദാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ കമ്മീഷൻ ചെയ്യപ്പെട്ട ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച യുദ്ധക്കപ്പൽ? ഉത്തരം I N S Imphal. ദേശീയ സൽഭരണ ദിവസം, സദ്ഭരണ ദിവസം എന്നാണ്? ഉത്തരം ഡിസംബർ ഇരുപത്തിയഞ്ച്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അർജുന അവാർഡ് നേടിയ മലയാളി ലോങ് ജമ്പ് താരം? ഉത്തരം മുരളി ശ്രീശങ്കർ. ഉത്തരം Murali Sreeshankar. FIFA under seventeen World Cup winner, FIFA under World Cup winner ആരാണ്? ഉത്തരം ജർമ്മനിയാണ്. ബ്രിക്സ് ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നടന്നത് എവിടെയാണ്? ബ്രിക്സ് ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നടന്നത് ദക്ഷിണാഫ്രിക്ക. ഉത്തരം ദക്ഷിണാഫ്രിക്കയാണ്. കേന്ദ്ര ആഭ്യന്തര മന്ത്രി, കേന്ദ്ര ആഭ്യന്തര മന്ത്രിയാണ് അമിത്ഷയാണ്, അമിത്ഷാ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ക്രിക്കറ്റ് വേൾഡ് കപ്പ് നടന്നത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ക്രിക്കറ്റ് വേൾഡ് കപ്പ് നടന്നത് എവിടെയാണ്? ഉത്തരം ഇന്ത്യ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം മികച്ച നടൻ ആരാണ്? കേരള സംസ്ഥാന ചലച്ചിത്ര മികച്ച നടൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മമ്മൂട്ടിയാണ്. ഉത്തരം മമ്മൂട്ടി. നെക്സ്റ്റ്, മികച്ച നടി ആരാണ്? കേരള സംസ്ഥാനത്തിൽ മികച്ച നടി ഉത്തരം വിൻസി അലോഷ്യസ്. മികച്ച സിനിമ ഏതാണ്? ഏറ്റവും മികച്ച സിനിമ നൻപൻ നൻപകൽ നേരത്ത് മയക്കം. നൻപകൽ നേരത്ത് മയക്കം. മികച്ച സംവിധായകൻ മഹേഷ് നാരായൺ. അറിയിപ്പ് ആണ് കേട്ടോ സിനിമ. യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം നേടിയ ഗുജറാത്തിലെ പാരമ്പര്യ നൃത്തരൂപം? ഉത്തരം ഗുജറാത്ത്. ആ ഗ വെച്ച് പഠിച്ചാൽ മതി, ഗർഭയാണ് ഉത്തരം. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഏറ്റവും കൂടുതൽ വേതനം നൽകുന്ന സംസ്ഥാനം? തൊഴിലുറപ്പ് പദ്ധതിയിൽ ഏറ്റവും കൂടുതൽ വേതനം നൽകുന്ന സംസ്ഥാനം? ഉത്തരം ഹരിയാനയാണ്. അടുത്തത് ഏറ്റവും കൂടുതൽ ദരിദ്രരുള്ള എന്നാണ്. ദരിദ്രരുള്ള സംസ്ഥാനം ഉത്തർപ്രദേശാണ്. ഏറ്റവും കൂടുതൽ ദരിദ്രരുള്ള സംസ്ഥാനം എന്ന് ചോദിച്ചാൽ ഉത്തർപ്രദേശാണ്. Stat state planning board vice chairman. State planning board vice chairman ആരാണ്? ഉത്തരം professor V K Ramachandran. Professor V K Ramachandran. India തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യത്തെ വിമാനവാഹിനി കപ്പൽ ഏതാണ്? ഉത്തരം I N S Vikrant. Kerala കൃഷി വകുപ്പ് മന്ത്രി. കേരള കൃഷി വകുപ്പ് മന്ത്രി. ഉത്തരം ശ്രീ പി പ്രസാദ്. ശ്രീ പി പ്രസാദ്. തെലങ്കാനയിലെ സംസ്ഥാന പദവിക്ക് വേണ്ടി ജീവൻ നൽകിയവർക്കായി സമർപ്പിച്ച സ്മാരകം? ഉത്തരം അമർജ്യോതി സ്മാരകം.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സമുദ്രശക്തി എന്ന പേരിൽ നാവികാഭ്യാസം നടത്തിയത് ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലാണ്? ഉത്തരം ഇന്ത്യ ഇന്തോനേഷ്യ. ഇന്ത്യ ഇന്തോനേഷ്യ തമ്മിലാണ്. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ യുവ സാഹിത്യ പുരസ്കാരം നേടിയ അച്ഛൻ്റെ അലമാര എന്ന കവിതാ സമാഹാരം എഴുതിയത്? ഉത്തരം ഗണേശ് പുത്തൂർ. ഗണേശ് പുത്തൂർ. കൃതി അച്ഛൻ്റെ അലമാര. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഭൗമദിന സന്ദേശം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഭൗമദിന സന്ദേശം നമ്മുടെ ഗ്രഹത്തിൽ നിക്ഷേപിക്കുക. നമ്മുടെ ഗ്രഹത്തിൽ നിക്ഷേപിക്കുക എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഭൗമദിന സന്ദേശം. ലൈറ്റ് ഓഫ് വികാരി എന്ന പുസ്തകം രചിച്ചത്? ലൈറ്റ് ഓഫ് വികാരി എന്ന പുസ്തകം രചിച്ചത് മിഷേൽ ഒബാമയാണ്. ഉത്തരം മിഷേൽ ഒബാമ. പുതിയ പാർലമെന്റ് മന്ദിരം പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ചത് എന്നാണ്? ഉത്തരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തിയെട്ട്. മെയ് ഇരുപത്തിയെട്ട്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തെട്ട്. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ മലയാളത്തിലെ ബാലസാഹിത്യ പുരസ്കാരം നേടിയ പെരുമഴത്തെ കുഞ്ഞിതളുകൾ ആരുടെ പുസ്തകമാണ്? ഉത്തരം Priya A S. Priya A S ആണ്. സംസ്ഥാന മന്ത്രിസഭയിൽ കയറുവകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി ഏത്? സംസ്ഥാന മന്ത്രിസഭയിൽ കയറ് വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി പി രാജീവ്. ഉത്തരം പി രാജീവ്. അംഗനവാടി കുട്ടികൾക്ക് ആഴ്ചയിൽ രണ്ടു ദിവസം പാലും മുട്ടയും നൽകുന്ന പദ്ധതിയുടെ പേര്? പോഷണബാല്യം. ഉത്തരം പോഷണബാല്യം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൻ്റെ വേദി? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൻ്റെ വേദിയാണ് താഷ്കൻഡ്, ഉസ്ബെക്കിസ്ഥാനാണ്. കേരള ഫിഷറീസ് വകുപ്പ് മന്ത്രി. കേരള ഫിഷറീസ് വകുപ്പ് മന്ത്രി ആരാണ്? സജി ചെറിയാനാണ്. ഉത്തരം സജി ചെറിയാൻ.
യുനെസ്കോ യുനെസ്കോ ഇന്ത്യയിലെ ആദ്യത്തെ സാഹിത്യ നഗരമായി പ്രഖ്യാപിച്ചത്? ഉത്തരം കോഴിക്കോടാണ് കേട്ടോ. ഇമ്പോർട്ടൻ്റ് ചോദ്യമാണ്. ആദ്യത്തെ സാഹിത്യ നഗരമാണ് കോഴിക്കോട്. കേന്ദ്ര ഊർജ മന്ത്രാലയം നൽകുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദേശീയ ഊർജ സംരക്ഷണ പുരസ്കാരം നേടിയത് ആരാണ്? ഉത്തരം ആന്ധ്രാപ്രദേശ്. രണ്ടാം സ്ഥാനം കേരളയാണ്.